Hi, welcome to my channel VKA VLOG. നമുക്കിന്ന് അവൽ വെച്ചിട്ട് ഇതുപോലത്തെ സ്നാക്സ് ഉണ്ടാക്കി നോക്കിയാലോ? കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അധികം മധുരമൊന്നും ഇട്ടിട്ടില്ല, നല്ല ടേസ്റ്റാണ്. പിന്നെ കറുത്ത ശർക്കര എടുക്കാൻ നോക്കുക, അപ്പം എന്ന് വെച്ചാൽ നല്ല കളർ കിട്ടും. കളർ കുറവാണ് വെള്ള ശർക്കരയായ കാരണം. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് പോവാം. കുറച്ച് വെല്ലം എടുത്തിട്ടുണ്ട് കേട്ടോ, ഒരു 5-6 കഷ്ണം. അപ്പോൾ ഇത് നമുക്ക് ഉരുക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഫാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി വരട്ടെ. അതിലേക്ക് നമുക്ക് ടീസ്പൂൺ നെയ്യ് ഒഴിച്ചെടുക്കാം. നെയ്യ് ഒന്ന് ചൂടായിട്ട് വരട്ടെ. ചൂടായി വന്നു നമുക്ക് അവൽ തൊട്ട് അവൽ നന്നായിട്ടൊന്ന് വറുത്ത് കൊടുക്കാം. ചുമപ്പാവുന്ന വരെ ഒന്ന് വറുത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടായി വന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 1.5 കപ്പ് തേങ്ങയാണ് കേട്ടോ ചേർക്കണേ. തേങ്ങയുടെ വെള്ളം വലിയുന്ന വരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അവലും പഞ്ചസാരയും അവലും തേങ്ങയും ആയിട്ടുണ്ട്. നമുക്കിത് മിക്സിയിൽ പൊടിച്ചെടുക്കാം.
നമ്മുടെ ശർക്കര പാനി റെഡി ആയിട്ട് നമുക്കൊന്ന് അരിച്ചെടുക്കണം.
നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇത് പൊടിച്ചെടുത്ത് ഇനി ഇതും കൂടി ഒന്ന് പൊടിച്ചെടുക്കാം.
ചെയ്യാം.
പോണ പാത്രത്തിൽ നമുക്ക് ഈ ട്രേയാണ് കേട്ടോ ഞാൻ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് ഞാൻ നാല് വശത്തും നെയ്യ് തടവി കൊടുത്തിട്ടുണ്ടേ. കുറച്ച് അണ്ടിപ്പരിപ്പും നിലക്കടലയാണ് കേട്ടോ. നമുക്കൊന്ന് ക്രഷർ ജാറിൽ തന്നെ ഇതൊന്ന് ക്രഷ് ചെയ്യാം.
അപ്പം നമ്മളിതാ നിലക്കടലയും അണ്ടിപ്പരിപ്പും നമ്മൾ പൊടിച്ചിട്ടുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരെണ്ണം എടുത്താലും മതി. അതുപോലെ തന്നെ ശർക്കര പാനി നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് ശർക്കര പാനി ഉണ്ട് കേട്ടോ.
നമ്മൾ പാത്രം വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടാവട്ടെ.
അപ്പോൾ നമ്മൾ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ശർക്കര പാനി 3/4 കപ്പ് ശർക്കര പാനി ഉണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് നമുക്ക് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കി എടുക്കല്ല, ഒന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് വറ്റിച്ചെടുക്കാം. അപ്പം നമ്മുടെ ശർക്കര പാനി നന്നായി തിളച്ചിട്ടോ, നന്നായി വെട്ടി തിളച്ചിട്ടുണ്ട്. നമ്മളിതിലേക്ക് നമ്മൾ പൊടിച്ച ഇതില്ലേ, അവലും അതുപോലെ തന്നെ തേങ്ങയും കൊടുത്തുള്ള മിശ്രിതമല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നന്നായിട്ട് ശർക്കര പാനിയായിട്ട് യോജിപ്പിക്കണേ. നമുക്ക് നമ്മൾ മിക്സ് ചെയ്തതിൻ്റെ കൂടെ നമ്മൾ അണ്ടിപ്പരിപ്പും നിലക്കടലും കൂടി വറുത്ത് പൊടിച്ചിട്ടുണ്ടല്ലോ, വറുത്ത് പൊടിച്ചല്ല സോറി പൊടിച്ച് വെച്ചത്, അതും കൂടി മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം കേട്ടോ.
ഇതിലേക്ക് ലേശം ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്. ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചത്. ഇങ്ങനെ ഇതിൻ്റെ പാകത്തിന് നന്നായിട്ട് ആ പരുവം വരെ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ.
ഇത് നമുക്ക് വിട്ട് കിട്ടണ വരെ നമുക്ക് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. വിട്ട് കിട്ടണ വരെ ഇളക്കണേ. അപ്പോൾ നമ്മുടെ ആയത്തിന് നമുക്ക് സെറ്റ് ചെയ്യാത്ത പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ നമ്മളിങ്ങനെ സ്പാച്ചില വെച്ചിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ ചെയ്യണേ.
അപ്പോൾ നമ്മളത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മുറിച്ച് നോക്കാം കേട്ടോ. നന്നായിട്ട് സെറ്റാവണം, അപ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മുറിച്ച് നോക്കാം. തണുത്തിട്ട് നമുക്കിത് മുറിച്ചെടുത്താണ്
കേട്ടോ എടുക്കണം. അതിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളപ്പോൾ മുറിച്ചിട്ട് നാല് കഷ്ണമായിട്ട് മുറിച്ചെടുക്കുക ചെയ്തേ. നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നോക്കാം. അവലോനുള്ള പലഹാരപ്പത ഞാൻ അവിടെ മുറിച്ച് ചെന്നിട്ടത് രണ്ടെണ്ണമായിട്ട് മുറിച്ചാണ്. കണ്ടോ, ടേസ്റ്റിയാണ് കേട്ടോ കഴിക്കാനായിട്ട്. കഴിച്ച് നോക്കിയപ്പോൾ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി റെസിപ്പി കാണുന്നവരെ thank you, thank you for watching this video.